ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ചെറിയൊരു കോൾഡൊക്കെ വന്നിട്ട് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട് സൗണ്ടിന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബ്രെഡ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫില്ലിംഗ് ആണ് ഇപ്പോൾ റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായതിന് ശേഷം അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2-3 പച്ചമുളക്, നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. അതുപോലെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു അര ടീസ്പൂണോളം ഉപ്പ് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവാൻ വെക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കശ്മീരി ചില്ലി പൗഡറാണ്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുത്തത്. ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തത് കുറച്ച് കുറവായിരുന്നു. കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആവാൻ വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിനിടയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഞാനിവിടെ മിൽക്ക് ബ്രെഡാണ് എടുത്തത്. നമ്മുടെ ബ്രെഡെന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ബ്രെഡെന്ന് പറഞ്ഞാൽ കുറച്ച് പൊടിഞ്ഞു പോകുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ അത് പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂത്രപ്പണിയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ബ്രെഡ് ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ്, 5-10 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ബ്രെഡ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ തന്നെ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് പൊട്ടിപ്പോവോ പൊടിഞ്ഞു പോവോ ഒന്നും ചെയ്യില്ല. കണ്ടില്ലേ, ഏത് രീതിയിൽ മടക്കിയാലും എങ്ങനെ മടക്കിയാലും നമ്മുടെ ബ്രെഡിന് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം ഇത് നമുക്ക് പരത്താതെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ പരത്തിയിട്ട് 4 സൈഡും കട്ട് ചെയ്തിട്ട് നമ്മുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഫില്ലിങ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൈദയുടെ പശയാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മൈദ പശ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ടും 4 സൈഡും ഒട്ടിച്ചെടുക്കാം. അതൊക്കെ യൂഷ്വലി ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മൂന്നാലെണ്ണം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് 4 സൈഡും ഒട്ടിച്ച് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മൈദയുടെ ബാറ്ററാക്കി അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നോർമലി നമ്മൾ ചൂടാക്കിയ ബ്രെഡ്, ആവിക്ക് വെച്ച ബ്രെഡ് ഇതുപോലെ 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ച് പരത്താനോ ഒന്നിനും നിൽക്കുന്നില്ല. ഫില്ലിങ് വെച്ചിട്ടുണ്ട്. അതുപോലെ മൈദയുടെ പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ ആവിക്ക് വെച്ച ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്തിട്ട് ഫില്ലിങ്ങും വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതവിടെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചില്ലേ അതുപോലെ തന്നെ മൈദയുടെ ബാറ്ററിലും അതുപോലെ ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാൻ മറക്കരുത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബ്രെഡ് സ്റ്റീം ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് നല്ല ക്രിസ്പി ആയി പോകും. അപ്പോൾ ഈ ഒരു റെസിപ്പിയും മെത്തേഡും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ റെസിപ്പീസും വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.